അങ്ങനെ മാഷാ നമുക്ക് വണ്ടിയൊക്കെ കിട്ടി, നമ്മൾ ഡീസൽ അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സൗദിയിലെ റേറ്റ് വേണമെങ്കിൽ കണ്ടോളി. ഒരു ലിറ്റർ ഡീസലിന് 1 റിയാലും 66 അലാലിയാണ്. ഇപ്പം എൻ്റെ വണ്ടിയിൽ ഇപ്പോൾ 608 റിയാലായി, 367 ലിറ്റർ ഡീസലാകായത്. ഷാജഹാൻ ഖാൻ്റെ വണ്ടിയിൽ ഒരു ടാങ്ക് ഫുള്ളാക്കി 974 റിയാലിൻ്റെ ഡീസൽ, 586 ലിറ്റർ. ഇതാണിപ്പോൾ സൗദി അറേബ്യയിലെ ഡീസലിൻ്റെ വില. ഒരു ലിറ്ററിന് 1 റിയാൽ 66 അലാലി. ഒരു റിയാലിന് 4 ലിറ്റർ ഡീസലാണ് ഇവിടെ. ഡീസലായിട്ട് ആറാട്ടേന് ആ സ്ഥാനത്താണ് ഇപ്പോൾ ഈ വില കൂടിയിരിക്കണത്. എങ്ങനെ ഇപ്പോൾ ഇതൊക്കെ മുന്നോട്ട് പോകുക? അള്ളാഹു ആയാലും. ആകെ 2-2.5 കിലോമീറ്റർ മൈലേജാണ് ഈ സാധനത്തിന് കിട്ടുക. നമ്മളെ വണ്ടി റിനോൾട്ടാണ്, നമുക്ക് ഒരു ടാങ്കുള്ളൂ. ഷാജഹാൻക്കാക്ക് 2 ടാങ്ക് ഉണ്ട്. നമ്മളെപ്പോലെ അണ്ണന ജോണാണ്, ജോണിൻ്റെ വണ്ടിയാണ് അത്. ഡീസൽ അടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ലോഡിന് പോവാണ്ട്, തബൂക്കാണ് ലോഡ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വലൈക്കും സലാം. അൽഹംദുലില്ലാ. അപ്പോൾ ഡീസലിൻ്റെ വില ഇവിടെ ഇങ്ങനെയാണ്. ഒരു റിയാലിന് ഒരു ലിറ്ററിന് 1 റിയാലും 66 അലാലി. എന്താ ചെയ്യുക?